അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ആ മാം, ഞാൻ ആദ്യം നമ്മളെ ക്ലാസ്സിനെ പറ്റി പറയാം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹിനെ സ്തുതിച്ചാൽ മതിയാവൂല, നല്ലൊരു ക്ലാസ്സാണ്. ഞാൻ ഇതിലേക്ക് ചേർന്നത് ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടിയാണ്. ഞാൻ എൻ ക്യൂലാണ് തജ്വീദ് പഠിച്ചത്. അതുകൊണ്ട് എനിക്ക് തജ്വീദിൽ വലിയ പ്രയാസമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല പഠിക്കുമ്പോൾ. പക്ഷേ മുദൂദ് ഇങ്ങനെ ഫസ്റ്റ് ഇങ്ങനെ ചൊല്ലിയപ്പം പഠിച്ചപ്പോൾ എനിക്ക് കുറച്ചൊരു പ്രയാസം തോന്നിയിരുന്നു. പക്ഷെ എന്താണ് പിന്നെ പിന്നെ ഇങ്ങനെ പഠിക്കുമ്പോൾ ഒരു ഈസി വരാൻ തുടങ്ങി. പിന്നെ അങ്ങോട്ട് അങ്ങോട്ടായപ്പോ പിന്നെ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്തു നോക്കും, അല്ലോ അത് ഇത്ര പഠിക്കാണ്ടല്ലോ, എന്നെ കൊണ്ട് പറ്റുമോ, ഇത് പഠിക്കാൻ കഴിയുമോ, എല്ലാം കൂടി കഴിയുമോ എന്ന് തോന്നി. അതിൻ്റെ ഇടയിൽ പിന്നെ എനിക്ക് ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വന്നപ്പോ ഞാൻ പിന്നെ ഇതിൽ നിന്ന് ഒയ്യ, എനിക്ക് കഴിയൂല, അങ്ങനെയൊക്കെ എനിക്ക് തോന്നി. ആ അത് ഞാൻ ഡ്രോ ഡ്രോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ മാമിന് മെസ്സേജ് അയച്ചും ചെയ്തിരുന്നു. ആ അപ്പൊ മാം പറഞ്ഞ് ഒയ്യണ്ട, നിങ്ങളെ കൊണ്ട് കഴിയുന്നൊക്കെ പറഞ്ഞ്. പിന്നെ എൻ്റെ കൂടെ പഠിക്കുന്ന എൻ്റെ ഫ്രണ്ട്സുകളും അവരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചു. അപ്പൊ ഞാൻ പിന്നെ വീണ്ടും ഇതിലേക്ക് തന്നെ വന്ന് ആ വന്നിട്ട് ഞാൻ ഇത് ചെയ്യാൻ തുടങ്ങിയപ്പോ പിന്നെ അത് അത് ഞാൻ പറയുമ്പോ തന്നെ എൻ്റെ മനസ്സിൽ എനിക്കൊരു വേദന ഉണ്ട് കേട്ടാ, ഞാനിത് എന്തിനാ അതിനെ ഒയ്യുന്നത്, എനിക്ക് പറ്റും. അങ്ങനെ ഇങ്ങനെ അള്ളാഹിനോട് നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോൾ അള്ളാഹിനോടൊരു ഒരു ചോദ്യം, നമുക്കൊരു പ്രാർത്ഥനയിലൂടെ നമ്മൾ അള്ളാഹിനോട് ചോദിക്കുമല്ലോ. അപ്പൊ ഒക്കെ എനിക്ക് അള്ളാ അള്ളാഹ് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിക്കണ എന്നെ കൊണ്ട് പറ്റും പറ്റും തന്നെയാണ്. പക്ഷെ എനിക്ക് ഒയ്യാനൊരു വേദനയും, പക്ഷെ ഒയ്യാൻ എനിക്ക് പറ്റൂല അങ്ങനെ തോന്നലും. അങ്ങനെ പിന്നെ ഞാൻ ഒയ്യാൻ തന്നെ തീരുമാനിച്ചപ്പോഴാണ് ഇവര് എന്നോട് എൻ്റെ മാമിൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഇങ്ങനെ എന്നോട് പറയാൻ തുടങ്ങി, നിങ്ങളെക്കൊണ്ട് പറ്റും, നിങ്ങൾ വരീന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച് ഞാൻ രണ്ടാമത് വീണ്ടും ഇതിലേക്ക് തന്നെ വന്ന്, ഞാൻ ഒഴിഞ്ഞു പോയിട്ടില്ലായിരുന്നു, ഇങ്ങനെ പറഞ്ഞിട്ടേ ഉള്ളായിരുന്നു. അപ്പോ എനിക്ക് മാഷാ അള്ളാ പിന്നെ ഇങ്ങനെ പഠിക്കുമ്പോ എനിക്ക് നല്ല ഈസി ആകാൻ തുടങ്ങി. പിന്നെ ഇപ്പൊ ഞാൻ എത്ര പെട്ടെന്നാണ് അറിയോ, എനിക്ക് അൽഹംദുലില്ലാ ഈ മുദൂദ് എനിക്ക് നല്ലോണം പഠിക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ എനിക്ക് തന്നെ തോന്നി ഏതിനും അള്ളാഹു ഞമ്മക്ക് ഒരു ഈസി തരും, ഞമ്മക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ പഠിക്കാൻ ഇതിലേക്ക് അങ്ങനെ അത്ര ഇതിൽ നമ്മളെ നിയ്യത്തും എല്ലാം ശരിയാണെങ്കിൽ അള്ളാഹ് എന്തായാലും നമുക്ക് തരും. പിന്നെ അതിലൊരു പ്രയാസം നമുക്ക് തോന്നുന്നത് അത് ശൈത്താന്റെ പണിയാന്ന് എനിക്ക് പിന്നീട് തോന്നാൻ തുടങ്ങി. പിന്നെ ഞങ്ങളെ മാം അത്രക്കും ഇതിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അതിനുള്ള ഞങ്ങൾക്ക് അങ്ങനെ തോന്നും, അതൊക്കെ ഇബ്ലീസ് തോന്നിപ്പിക്കുകയാണ്, അങ്ങനത്തെ ചെറിയ ചെറിയ ക്ലാസ് ആയിട്ട് നമ്മളെ ക്ലാസ്സിൽ ഇങ്ങനെ പറഞ്ഞു നിൽക്കൊണ്ടേയിരിക്കും. അപ്പൊ അതൊക്കെ തോന്നുമ്പോ ഞാൻ അതൊക്കെ ഇങ്ങനെ പറയുമ്പോ എനിക്കിങ്ങനെ തോന്നും, അൽഹംദുലില്ലാ എന്താണ് മാം പറഞ്ഞത് ശരി തന്നെയാണ്, എനിക്ക് അതുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നിയത്, ഇപ്പൊ ഇതിലേക്ക് വീണ്ടും വരാൻ കഴിഞ്ഞല്ലോ. ഇപ്പൊ എനിക്ക് ഞാൻ ഇപ്പൊ പഠിച്ച് അൽഹംദുലില്ലാ ഇപ്പൊ നമ്മളെ എക്സാമിന് എത്രത്തോളം ഉണ്ട് അത്രത്തോളം ഞാൻ നന്നായി പഠിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് എവിടുന്ന് ആര് എങ്ങനെ ചോദിച്ചാലും നടുവെന്നെടുത്തിട്ട് അതിന്റെ ഒരു ഭാഗം പറഞ്ഞാൽ പോലും എനിക്കതിപ്പോ കിട്ടും. അത്രക്ക് ഈസി ആയിട്ട് ഞാൻ എന്താ പറയാ, ഞാനിപ്പോ ഒരു നമ്മൾ ഫാത്തിഹ ഓതുന്നതൊക്കെ പോലെ നമ്മൾ ചെറിയ ചെറിയ സൂറ ഓതുന്നതിന് അതിന്റെ അതേ ഈസിനെസ്സിൽ എനിക്കിത് അൽഹംദുലില്ലാ അത്രക്കും നന്നായി ഇത് എനിക്ക് കഴി കഴിഞ്ഞ്. കാരണം അത് ഇനി ആരെങ്കിലും അത് കണ്ടിട്ട് പേടിച്ച് വരാതെക്കണ്ട. കാരണം ഈ വരികൾ കാണുമ്പോൾ ഇത്രയും കാണാതെ പഠിക്കണ്ടേ എന്നുള്ള ആ ഒരു ഇതിൽ ആരും വരാതെ കണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നമ്മൾ പഠിക്കാൻ വിചാരിച്ചാൽ പിന്നീട് നമുക്കത് ഈസി ആവാൻ തുടങ്ങും. ആദ്യം ഒരു പ്രയാസം ഉണ്ടെങ്കിലും പിന്നെ അതിങ്ങനെ ഭയങ്കരമായിട്ട് എന്താണ് നമുക്ക് അതിനോടൊരു ഇൻട്രസ്റ്റ് വരും ചെയ്യും, പഠിക്കാനും കഴിയുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ തിയറിന്റെ കാര്യത്തിൽ മാഷാ അള്ളാ ആദ്യം എനിക്കൊന്ന് നന്നാക്കി പഠിച്ചതുകൊണ്ട് തിയറി എനിക്ക് നല്ല ഈസിയാണ്. പിന്നെ സുലൈഖ മാം ആയാലും എല്ലാ എല്ലാവരും കേട്ടോ, എല്ലാവരും നല്ല ഇതിൽ ക്ലാസ് എടുത്തിട്ടുണ്ട്. സുലൈഖ മാം അത്രയും നന്നായി നമ്മൾ ഓരോ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തരും എല്ലാത്തിലും. ഇപ്പൊ ഞമ്മക്കിപ്പോ എക്സാം കഴിഞ്ഞാൽ എങ്ങനെയാണ് എക്സാം നിങ്ങൾക്കിത് മാം പറയുമ്പോൾ ശരിയാണ്. നമ്മൾ മാം പറയും മൂന്ന് മണിക്കൂറൊന്നും ഇതിന് വേണ്ട, ഈ എക്സാം എഴുതാൻ വേണ്ടാന്ന്. പക്ഷെ മാം പറയുമ്പോൾ അത് എനിക്ക് തന്നെ തോന്നിക്കണത് ശരിയാണ്, ഒരു മണിക്കൂർ കൊണ്ട് തീർക്കാൻ മാത്രമേ ഉള്ളൂ. പക്ഷെ അത്രക്ക് ഈസിയിലാണ് ക്വസ്റ്റ്യൻസ് വരെ വരുന്നത്. അതും ഞമ്മക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്. മാമിന്റെ ക്ലാസ് ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ തന്നെ അവിടെ നമുക്ക് ഇരുന്ന് പഠിക്കേണ്ട ആവശ്യമില്ല. അൽഹംദുലില്ലാ എല്ലാം കൊണ്ടും നല്ലൊരു ബെറ്ററാണ് ഈ ഈ ക്ലാസ്. പിന്നെ അതേപോലെ എന്താണ് ഞങ്ങളെ പഠിപ്പിക്കുന്ന ഞങ്ങൾക്കിപ്പോ തിലാവ ചെയ്തിരുന്ന ഞങ്ങളെ മാമ, ഞങ്ങളെ ക്ലാസ് ടീച്ചർ മാഷാ അള്ളാ നല്ല ഇതിൽ ഞമ്മക്ക് ഖുർആനിലെ ഓരോ മിസ്റ്റേക്കും നന്നാക്കി പറഞ്ഞു തരും ചെയ്യും. ആ അത് മാത്രല്ല അവരെ ഓത്ത് കേൾക്കുമ്പോൾ ഞമ്മക്ക് തന്നെ തോന്നാറുണ്ട് ഞമ്മളെ ഓത്ത് ഇനി എത്രയോ നന്നാക്കാനുണ്ട് എന്നുള്ളത്. പിന്നെ എക്സാമിൻ്റെതും അങ്ങനെ തന്നെ. എക്സാമിനും ഞമ്മളെ എനിക്കൊക്കെ ഭയങ്കര പേടിയാണ് എക്സാം എന്ന് പറയുമ്പോഴത്തേന് ഞാൻ ആദ്യമൊക്കെ വിറക്കും. എനിക്ക് എന്റെ ഇപ്പൊ നമ്മൾ ഓതുമ്പോൾ എനിക്ക് കിട്ടുന്നതും കൂടി കിട്ടാതാവും. പക്ഷെ അങ്ങനൊന്നും അവരോരോ സംസാരങ്ങളും അവര് നമ്മളെ കൂളാക്കിയിട്ട് നമ്മളെ എക്സാം ചെയ്യിപ്പിക്കുമ്പോ ഒക്കെ അതൊക്കെ ആ പേടിയൊക്കെ പോയി നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യാനും അൽഹംദുലില്ലാ ഇപ്പൊ കഴിയുന്നുണ്ട്. എനിക്കിപ്പോ അള്ളാഹു ഇതിലേക്ക് പിടിച്ചു വെച്ചതാന്ന് എനിക്ക് മനസ്സിലായി അൽഹംദുലില്ലാ. അതിനുള്ള എല്ലാതും എന്താണ് റഹ്മത്തും വർക്കത്തും ഈ ലോകത്തും പരലോകത്തും നിങ്ങൾക്ക് ഇതിലുള്ള എല്ലാവർക്കും അള്ളാഹു തരട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.